കൊലവിളിയുമായി കാട്ടാനകളുടെ വിളയാട്ടമാണ് കേരളത്തിൽ. കഴിഞ്ഞ 6 വർഷത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ടത് 110 പേർക്ക്. 160 പേർക്ക് പരിക്കേറ്റെന്നാണ് കണക്കുകൾ പറയുന്നത്. കാട്ടാനക്കലിയിൽ കൂടുതൽ മരണങ്ങളുണ്ടായത് പാലക്കാട് ജില്ലയിലാണ്, 26 പേർ. ഇടുക്കിയിൽ 23 പേരും വയനാട്ടിൽ 20 പേരും മരിച്ചു. ഇന്നലെ കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാന ചവിട്ടിക്കൊന്ന ദമ്പതികളടക്കം ഈ വർഷം ഇതുവരെ കൊല്ലപ്പെട്ടത് 10 പേർ. മലപ്പുറം, ഇടുക്കി, വയനാട്, കണ്ണൂർ 2 വീതം. തിരുവനന്തപുരം, തൃശൂർ 1 വീതം. കാട്ടാനയാക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന വനംവകുപ്പ് ഉന്നതതല യോഗം കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയിരുന്നു. സൗരോർജ്ജ വേലികളുടെ നിർമ്മാണം വേഗം കൂട്ടും. ഭക്ഷണവും വെള്ളവും വനത്തിനുള്ളിൽ ഉറപ്പുവരുത്തും. ആനത്താരകളിലും സ്ഥിരം സഞ്ചാരപാതകളിലും നിരീക്ഷണം ശക്തമാക്കും. സ്ഥിരം പ്രശ്നപ്രദേശങ്ങളിൽ സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കും. ഹോട്ട്സ്പോട്ടുകളിൽ പ്രത്യേക നിരീക്ഷണം എന്നിവയായിരുന്നു തീരുമാനങ്ങൾ. എന്നാൽ ഇവയൊന്നും പ്രായോഗിക തലത്തിലേക്ക് എത്തിയിട്ടില്ല. ആറളം കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ മരിച്ച സംഭവത്തിൽ വകുപ്പുകളുടെ ഏകോപന പ്രവർത്തനത്തിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വനം മന്ത്രി AK Saseendran പറഞ്ഞത്. പ്രദേശത്തെ കാട് വെട്ടിത്തെളിക്കുന്നത് ത്വരിതഗതിയിലാക്കാൻ മന്ത്രി TDRM അധികാരികൾക്ക് നിർദ്ദേശം നൽകി. കൂടാതെ പാതി പൂർത്തിയായ ആനമതിൽ നിർമ്മാണവും പെട്ടെന്ന് പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് BJPയും കോൺഗ്രസും പ്രഖ്യാപിച്ച ഹർത്താൽ നടക്കുകയാണിവിടെ.